ഹലോ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു കുട്ടിയെ കാണാൻ പോയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഇപ്പോൾ 2:15. അപ്പോൾ ഞാൻ എന്തായാലും makeup ഒക്കെ റിമൂവ് ചെയ്യുന്നുണ്ടല്ലോ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ പോയിട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാണ് എന്റെ കോസ്റ്റ്യൂം എന്ന് പറയണത്. അപ്പോൾ ഇതൊരു അനാർക്കലി കുർത്തിയാണ്, ഇതാണ് എന്റെ കോസ്റ്റ്യൂം. അപ്പോൾ നമുക്ക് എന്താ പറയണത്, ഞാൻ നമുക്ക് ഒരു get unready with me get unready with me ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുപോയിട്ടുള്ള ഒരു ബാഗാണ് ഈ ഒരു ബാഗും. ഈ ബാഗിൽ ഞാൻ എന്താ നമ്മുടെ റീടച്ചിന് വേണ്ടിയിട്ടുള്ളൊരു സൺസ്ക്രീനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഫേസ് വാഷും പിന്നെ ടിഷ്യൂ പേപ്പറും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതിൽ തന്നെയാണ് ടില്ല എടുക്കുന്നത്. ഇത് നമുക്ക് ആവശ്യം. പിന്നെ ഓയിൽ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്, മീൻ makeup ഒക്കെ റിമൂവ് ചെയ്യുന്നത്. കണ്ണിലൊക്കെ ചെറുതായിട്ട് കണ്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നേരെ ഫേസ് വാഷിലേക്കല്ല, ഞാൻ ഓയിൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കോക്കനട്ട് ഓയിൽ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ സംഭവങ്ങളൊക്കെ റിമൂവ് ചെയ്യുന്നത്. അതൊന്ന് റിമൂവ് ചെയ്യാം ഫസ്റ്റ് തന്നെ. ഇപ്പോൾ വരാം. അപ്പോൾ അതാ ഈ കോക്കനട്ട് ഓയിൽ കൊണ്ടാണ് കേട്ടോ ഞാൻ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് ആദ്യം ഒന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. ഇതിൽ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആരും പേടിക്കണ്ട, കുറച്ചെടുത്താൽ കിട്ടാ. ഞാൻ ഫേസിലേക്ക് ഇപ്പം അങ്ങനെ ആക്കണില്ല. ഇപ്പം ഈ മറ്റേ ആക്റ്റീവ്സ് ഒക്കെ യൂസ് ആക്കാൻ തുടങ്ങിയതിന് ശേഷം ഫേസിലേക്ക് ഞാൻ അങ്ങനെ ഈ കോക്കനട്ട് ഓയിലും സ്ക്രബും കാര്യങ്ങളൊന്നും ആക്കണില്ല. ഇപ്പം ഞാൻ കണ്ണിൽ മാത്രമാണ് കേട്ടോ ഇത് യൂസ് ആക്കുന്നത്. ഇതിൽ കുറച്ച് ഓയിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് കാജലും ഐലൈനറും മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. പോന്നിട്ടുണ്ട് എല്ലാ സാധനവും. പിന്നെ ഐബ്രോസും ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം, സെറ്റ്. പിന്നെ ഇത് അടച്ചു വെച്ചില്ലെങ്കിൽ ഞാൻ തന്നെ എവിടെയെങ്കിലും കയ്യോ കാലോ തട്ടിയിട്ട് എന്താ വെച്ചാൽ എണ്ണയൊക്കെ ചിന്തി പോവും. അതിന് ഇങ്ങനെ അത്യാവശ്യം പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ചെവിയുടെ ഭാഗത്തും കഴുത്തിലും ഇങ്ങനെ സർക്കുലർ മോഷനിലൊന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
ഞാൻ ഇവിടെയും നോക്കും ഇവിടെയും നോക്കും. എനിക്ക് ക്യാമറ എനിക്ക് എങ്ങനെയാണ് വെക്കുന്നത് കറക്റ്റായിട്ട് അറിയണില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അധികം ഒന്നും മേക്കപ്പും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ ഉരയ്ക്കില്ല. ചെറുതായിട്ട് ഈ ഒരു ഷോള് ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി ഒന്നാമത് ആക്ടിവ്സ് ഒക്കെ യൂസ് ആക്കുന്നത് കാരണം ഇങ്ങനെ എനിക്ക് ചെറിയ പിമ്പിൾസ് ഞാൻ കാണിച്ചു തരാം. ഞാൻ പിമ്പിൾസ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അഹങ്കരിച്ചതായിരുന്നു. ഇത് എവിടെ ഒരു പിമ്പിൾ കണ്ടോ, ഇവിടെ ഒരു പിമ്പിൾ വരുന്നുണ്ട്. പക്ഷെ ഞാനത് ഇതുവരെ ടച്ച് ചെയ്യാൻ പോയിട്ടില്ല. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ മൈക്ക് ശരി നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. എന്താ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ. കഴുകിയിട്ട് വന്നിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ഫേസ് വാഷ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എത്ര നേരം മൈക്ക് കുത്താൻ മറന്നുപോയി. അപ്പൊ അതിന്റെ സൗണ്ടിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഫേസ് വാഷ് ചെയ്തു കണ്ടോ, നല്ല അത്യാവശ്യം ഡേർട്ടും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ മോയ്സ്ചറൈസർ ഇവിടെ എന്നെ ഇവിടെ കൊണ്ടുപോയി. അടുത്തത് നമ്മള് മോയ്സ്ചറൈസറിന് വേണ്ടിയിട്ട് ഇമോലിനി ക്രീമാണ് കേട്ടോ യൂസ് ആക്കണത്. ഇപ്പൊ ഉച്ചയായത് കാരണം ഞാൻ കുറച്ചേ എടുക്കുള്ളൂ. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് വിട്ടിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ജസ്റ്റ് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യും. ഫേസിന് ഒരുപാട് ഇങ്ങനെ റബ്ബ് ചെയ്യില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് വിട്ടിട്ട് ഫേസിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് കൊടുക്കും. അപ്പൊ അത് പിടിക്കുമല്ലോ. ഏട്ടാ ഉണ്ട്. ഇനി എന്താ ഞാൻ പറയണതല്ലേ, എന്തൊക്കെയോ പറയുന്നു. തേച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതായിട്ട് അതൊന്നും ഇങ്ങനെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവാൻ സമയം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഉച്ച സമയമായത് കാരണം ഞാൻ സൺസ്ക്രീൻ ഒന്ന് റീടച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ ആണെങ്കിലും ഇത് എപ്പിസോഫ്റ്റിന്റെ സൺസ്ക്രീൻ ആണ്. ഞാൻ പ്ലമ്മിന്റെ യൂസ് ആക്കുന്നുണ്ട്. അത് രാവിലെ ഇട്ടിട്ട് പോയി വാഷ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇനി ഞാനത് യൂസ് ആക്കുന്നില്ല. ഇതാണ് യൂസ് ആക്കണത് കേട്ടോ.
ഇത് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യാറില്ല ഞാൻ, ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കുന്നുണ്ട്. സ്പ്രെഡ് ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ക്യാമറ ഈ മറ്റേ ഇതില്ല ട്രൈപോഡ് പൊട്ടിയിട്ട് എനിക്ക് എവിടെ വെച്ചിട്ട് ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല, അതാണ് കേട്ടോ. പൊള്ളൽ പോലെ വന്നിട്ടുണ്ട് ചെറിയതായിട്ട്. എന്തോ സംഭവം എന്താന്ന് എനിക്കറിയില്ല, വ്യത്യാസമുണ്ട്. ഞാൻ ഇപ്പൊ ഡെയിലി രാത്രിയിൽ വാസ്ലിട്ട് കിടക്കുമ്പോഴത്തേക്കും എന്റെ പിഗ്മെന്റേഷൻ റോട്ടിൽ കൂടെ ഒരാൾ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ എന്റെ പിഗ്മെന്റേഷൻ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ വാസ്ലിനാണ് കേട്ടോ ഇടുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ നമ്മളുടെ ഒരു get unready with me എന്ന് പറയണത്. പിന്നെ ഈ മുടീനൊന്ന് ജസ്റ്റ് ഒന്ന് അയക്കണം. കെട്ടൊക്കെ ഓൾറെഡി ഞാൻ കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഒന്ന് പിടിച്ച് മുകളിലോട്ടൊന്ന് കെട്ടിവെക്കും. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 ഒന്ന് ഇട്ട് വെക്കും. ഇത്രേ ഉള്ളൂ കേട്ടോ, ഇത്രേ ഉള്ളൂ.